ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ബിന്ദുമാമിയുടെ വീട്ടിലെ പാലുകാച്ചിന് പോകണേ. പാലുകാച്ചെന്ന് പറഞ്ഞാൽ അവരവർ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലോട്ട് തന്നെ ഒരു റൂമും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പരിപാടിയായിട്ടൊന്നുമില്ല, ചെറിയൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ബന്ധുക്കളും വീട്ടുകാരും മാത്രമേ ഉള്ളേ. ചെന്നപ്പോൾ തന്നെ എല്ലാവരും വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ നല്ല ലേറ്റ് ആയിട്ടാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. അതിന് ഞങ്ങൾ ചീത്ത വിളിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ.
നിന്നെ തിരക്കോണ്ടിരിക്കും.
സെറ്റ് മുണ്ടൊക്കെ കൊടുത്തോണ്ട് നിൽക്കുമായിരിക്കും.
ഇപ്പഴാണോടി വരുന്നത്? പാല് കാച്ചി കഴിഞ്ഞപ്പോ കഴിഞ്ഞു.
കഴിഞ്ഞോ?
വരുന്നവർക്കെല്ലാം
നമ്മൾ ഇന്നലെ മേടിച്ചു വെച്ചത് എടുത്തില്ല.
ഞാൻ ഫ്രിഡ്ജിൽ തല്ലി കയറ്റിയിട്ടുണ്ട് ഒരെണ്ണം.
ആണോ?
വാ.
അമ്മയോട് ചോദിച്ചേ സാരി ഉടുത്ത എന്താന്ന്. അമ്മ പറയാ സമയം ഉണ്ടായിരുന്നല്ലോ അതുകൊണ്ട് ഉടുത്തതാണ്.
ആ അത് ശരി. അതുകൊണ്ടല്ല
കഴിഞ്ഞു.
പാല് കാച്ചി കഴിഞ്ഞു. കഴിഞ്ഞു.
എന്താ അവിടോട്ട് പോകുമ്പോൾ നിങ്ങളെ ആദ്യം കാണുന്നില്ല, അത് അമ്മൂമ്മയൊന്നും കാണുന്നില്ലല്ലോ. അത് ഞങ്ങൾ അമ്മൂമ്മ എടുത്തോണ്ട് പോവുള്ളൂ. ഇന്റർവ്യൂ
വെളുത്തവരെ ഇഷ്ടം.
ഇതെന്താണ് ഞാനീ കാണുന്നത്?
അതാ ഞാൻ പറഞ്ഞ ബിജുമാമനെ അത്രയ്ക്ക് പരിചയമില്ലെന്ന് തോന്നുന്നു.
ബിജുവാൻ പിള്ളേരെ കളിപ്പിക്കുന്നോ? കൊള്ളാമല്ലേ?
എന്തെങ്കിലും തന്നില്ലെന്ന് വേണ്ട.
ഇവിടെ എല്ലാവർക്കും
ആ ഇവിടെ എടുക്കാം.
എന്നാടി നിന്റെ അമ്മയുടെയും കൂടെ ഒന്ന്.
ഒരെണ്ണം എടുക്കണം അമ്പാടി.
അല്ല, ഇന്നാള് ഇത്രയും പൈസ പോയപ്പോ എന്തൊരു സന്തോഷം.
എല്ലാ വർഷവും ചെയ്തോണ്ടിരിക്കണം.
ആ ഉള്ള മുടി അങ്ങ് പന്നലും ആകും.
വേറെ ഒന്നുമല്ല അവിടെ നടക്കുന്നത്. ഞാൻ പോയി മുടി സ്ട്രൈറ്റ് ചെയ്തതിന് എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വർഷം 2 കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ഞാൻ ചീത്ത വിളി കേൾക്കുന്നുണ്ട്. പിന്നെ അതായി കുഞ്ഞുവാവയ്ക്ക് എന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് മാറാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. ഭയങ്കര രസമുണ്ടായിരുന്നു എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട്.
ഒരു ചിരി കൊടു, ഒരു ചിരി അങ്ങനെ ചിരിച്ചേക്ക്.
എല്ലാവരും ഫോട്ടോ കുട്ടിയാ.
ആണോ?
നമ്മൾ വീട്ടുകാർ മാത്രം ഉണ്ടായിരുന്ന ഒരു ചെറിയ ചടങ്ങായിരുന്നു കേട്ടോ. ഒരു റൂം മാത്രമേ പുതിയതായിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളയൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടി കൂടി എന്നുള്ളതേ ഉള്ളേ.
ഞാൻ മറ്റേ ഇത്ത വിവരം പറയാനായിരുന്നു. ആ നാളെ അവർ പോകുന്നത്, ഇന്ന് പോയി നാളെ രാവിലത്തേക്കാ. ഹരി സാർ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ സാറേ? Okay sir, okay. ഓഫീസിലുണ്ടോ? ഓ ഓ ശരി ശരി. ആ ആ ഞാൻ ഇന്ന് ഞാൻ ശബരിമലയ്ക്ക് പോകും. മറ്റേ തിരുവാഭരണം കൊണ്ടുവരണ്ടേ? തിരക്കാണ്, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്തായാലും. അവിടെ ചെന്നിട്ട് അരവിന്ദുണ്ടോ? അരവിന്ദിനെ കാണാം. അരവിന്ദിനെ ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഗാർഡ് അരവിന്ദ്. ആ അരവിന്ദ്.
സ്ഥലമില്ല,
ആണോ?
സ്പേസ് ഇടണമെന്ന് കാണിക്കുന്നു എടുക്കുമ്പോഴത്തേന്.
ആ ഇത് ഓ ശരി ശരി. ആ ശരി.
വേണ്ട, അരിയൊന്നും വേണ്ട, ചോറ് വെച്ച് അധികം
നാളെ
കഴിഞ്ഞു. ചേട്ടൻ കണ്ടില്ലേ? എന്തോ ഉണ്ടെന്ന്. അല്ല, ഇവിടുത്തെ പാലുകാച്ചിനാ കൊരവയുടെ ശ്യാമയെ വിളി, ശ്യാമയെ വിളി, ശ്യാമയെ വിളി.
ഇവിടുത്തെ അല്ല, ആ ഓച്ചിറയിലെ.
അതാ ഓച്ചിറല്ലേ.
ആ ഭയങ്കര ബഹളം. ശ്യാമയൊക്കെ വന്നിട്ട് എനിക്കറിയത്തില്ല കൊരവെന്നിടാ.
ഞങ്ങളെല്ലാവരും കൊരവയായിരുന്നോ ഊമ്പുവാന്നോ?
അത് കൊരവയല്ലായിരുന്നു, കൂവലായിരുന്നു.
അതവിടെ നടക്കുന്നതിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് റൂമിലോട്ട് കയറിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഇത്. അവന്മാരുടെ കുഞ്ഞുനാളിലത്തെ ഒരു ഫോട്ടോ ആണിത്.
ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നവൻ നന്ദു, റൈറ്റ് സൈഡിലിരിക്കുന്നവൻ അപ്പു കേട്ടോ. ആ കണ്ണാടി വെച്ചവൻ അപ്പു, വെക്കാത്തവൻ നന്ദു.
അപ്പം അതൊന്നും എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് തന്നെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബിന്ദുഅമ്മയാണെങ്കിൽ നാത്തൂമാരെ ഓരോരുത്തവരെയായിട്ട് വിളിച്ച് അരിയൊക്കെ ഇളക്കിപ്പിക്കുമായിരുന്നേ.
അവരുടെ മക്കളൊക്കെ എവിടെയാണ് ഇരുന്ന് കൊതിഞ്ഞോണം പറയട്ടെ.
അപ്പോഴത്തേനും അവരുടെ തൊട്ട അയൽവക്കത്തുള്ള 2-3 പേരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ പരിപാടിക്ക്.
ഒന്നോടിട്ടോ നിങ്ങൾ ഇനി ഇട്ടില്ലെന്ന് പണ്ട് വിഷമിക്കണ്ട.
ഞാനിങ്ങ് വരാം.
നല്ല എളുപ്പം തിളച്ചു പോകും.
നമ്മൾ അവിടെ ആയാലും എവിടെ ആയാലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ പങ്കു ചേരുമോ നമുക്ക്.
തവി എടുത്തിട്ടൊന്ന് കഴുകിയിട്ട് അടുപ്പിൽ സാറ്.
അടുപ്പിൽ വെക്കണം.
പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനാണ് അപ്പു വന്നിട്ടുണ്ടായിരുന്നത്. അവനന്ന് ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയേക്കുമായിരുന്നേ. വന്നപ്പോൾ തന്നെ അവനൊരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം ഇവൻ്റെതായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ ഫുള്ള് മനസ്സിലാവും. കുറച്ച് കഴിഞ്ഞപ്പോൾ ബിന്ദുഅമ്മ ഒരു ഫ്രോക്ക് നൈറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട് വന്നേ. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ ദാ വിളമ്പാൻ വന്നിരിക്കുന്ന രണ്ട് പേര് അതിൻ്റെ ഒക്കെ ടേസ്റ്റ് നോക്കി അത് തീർക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കുക എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെ എടുത്ത് തിന്ന് തീർക്കുമായിരുന്നു ഇവർ രണ്ടുപേരും കൂടെ. ബെസ്റ്റ് രണ്ടാളുകളെയാണ് വിളമ്പാൻ ഏൽപ്പിച്ചത്. ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ഇതൊന്നും ഇടല്ലേ.
ഇതൊക്കെ ഇടണം.
ബിജുണ്ണൻ്റെ കടയിലുണ്ടോ? അവിടെ പോയാൽ മതി. അവനിനി ബൈക്ക് ഓടിക്കുന്നുണ്ട്, അവൻ അങ്ങ് ദൂരെയൊക്കെ പോകും. ഇനി ഏത് സാധനം പറഞ്ഞാലും ഒരു ദിവസം ചായ കടിക്കും പറഞ്ഞപ്പോ പറയാം ഞാൻ പോവാന്ന്. എനിക്ക് ഡൗട്ട് അടിച്ചു.
ഞാൻ പോവാന്ന്.
നോക്കി ബൈക്കിൽ
ഞങ്ങൾക്ക് വണ്ടി
പാവം അവൻ, സത്യം പറഞ്ഞ ഒരു പാവമാ.
എല്ലാരും പാവോ, ഞാനും പാവോ.
ഇപ്പൊ ഞാൻ പാവമാണെന്ന് പറഞ്ഞ ദാ ഈ റൈറ്റ് സൈഡിൽ കണ്ണാടി വെച്ചിരിക്കുന്ന അപ്പുവിനെ കുറിച്ചാണ് കേട്ടോ. ദാ ആ അവനാണ് ഇവൻ. വളർന്ന് ഇത്രയും വലുതായിട്ട്. മിക്കവാറും ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവന്റെ വക എനിക്കൊരു പൊങ്കാല കാണാനുള്ള ചാൻസ് ഉണ്ട്.
ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥിരം കലാപരിപാടികളോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ വട്ടം കൂടി ഇരുന്നിട്ട് ചർച്ചയാണ് പിന്നത്തെ കാര്യം. ഇതിനകത്ത് ഇനി എന്തൊക്കെ ചർച്ച ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. ഇരുന്ന് ചർച്ച തന്നെ ചർച്ച. ബിന്ദുമാമിയാണെങ്കിൽ ബിന്ദുമാമിയുടെ മരുമകൾ സങ്കല്പത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ അപ്പുവിനെ ഇളക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ അതിന് മറുപടി അവൻ പറയുന്നതും കേൾക്കാം.
എല്ലാത്തിന്റെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി നടന്നു. ഒരു ഇത്രയും പറ്റ എടുത്തത് അതുകൊണ്ട്
എനിക്കും അങ്ങനെ സമയം കഴിഞ്ഞു കഴിഞ്ഞു.
പായസം ഒന്നും മേടിക്കാൻ.
ബിന്ദുവിന്റെ സങ്കല്പം പറ.
സങ്കല്പം ഞാൻ പറഞ്ഞില്ലേ, വീറും വൃത്തിയായി.
അപ്പൊ പറഞ്ഞത് മൂന്നാമത്തെ നാലാമത്തെ എന്ന് പറഞ്ഞു. നമ്മളേത്
നാലാമത്തെ നമ്മളെന്തോ അനുഭവം കൊണ്ടോ നമ്മളെ ഒന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇവർക്ക് എന്തോ നഷ്ടമുണ്ട്. അങ്ങനെ കൊണ്ടുപോകത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അഭിനയിക്കും. പെട്ടെന്ന് നെഞ്ചിനകത്ത് വേദന വരും, അല്ലെ കാലുവേദന വരും.
എടാ അതല്ല, ഇപ്പഴേ ഓർത്തോണം, ഇപ്പഴേ ഓർത്തോണം. അതാ.
ഏത് കൊതിയാണ് പറഞ്ഞാലും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് ഓക്കെ സൂപ്പറായിട്ടുണ്ടെന്ന് പറയും.
എന്ത് പറഞ്ഞാലും.
എന്ത് പറഞ്ഞാലും ഞാൻ പറയുന്നതിനായാലും അവള് പറയുന്നതിനായാലും അവൾ എന്നോട് കൊതിനോട് പറഞ്ഞാലും ഞാൻ പറയും സൂപ്പർ.
കേട്ടോടാ അപ്പു, പോകാൻ ഇറങ്ങുമ്പോ വയ്യാന്ന് വല്ലതും പറയണേ ആശുപത്രിയിൽ എത്തിയിട്ട് പൊക്കോണം.
ഞാൻ പറയും എന്റെ മോനെ, എന്റെ മോനെ, നിന്നെ എങ്ങനെ വിശ്വസിച്ച പെണ്ണിന്റെ കൂടെ വിടും?
അത് ശരിയാടാ.
അത് കഴിയുമ്പോ രണ്ടാമത് ഇവന്റെ കൂടെ പോകും. ഇവന്റെ കൂടെ പോകുമ്പോ ഞങ്ങൾ എല്ലാവരും കൂടെ പോകുന്നത്. ആ പെണ്ണും ഞാനും
രണ്ടുപേരുടെ കൂടിയടാ അന്നേരം.
ഞങ്ങളുടെ ഒരു പെങ്കൊച്ചായിരുന്നു. ആ പെണ്ണ് എന്തോ ചെയ്തു, സൂപ്പറായിട്ട്. ആ പെണ്ണ് മാനസികമായിട്ട്
കൊച്ചുവായിരുന്നു.
ആ പെണ്ണിന് ഇവിടുന്ന് അങ്ങോട്ട് ഇടാൻ പറ്റത്തില്ല.
അതൊന്നും പറ്റത്തില്ല.
അതൊന്നും പറ്റത്തില്ല.
പെണ്ണിന് വീട്ടിൽ നിക്കറിട്ടൂടെ?
നിക്കർ ആവശ്യത്തിന് നിക്കറുണ്ട്, എന്നിട്ട് അതിന് പുറത്ത് വേറെ വീട്ടിലെന്തിനാണ് നിക്കർ?
ഇടാൻ പറ്റത്തില്ല, വീട്ടിൽ നിക്കറിടാൻ പറ്റത്തില്ല.
അവൻ അവന്റെ ഭാര്യ ഇടുന്നതിന് കുഴപ്പമില്ല, പിന്നെ ബിന്ദുമാമിക്ക് എന്താ?
അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മ പറയണം ആൺപിള്ളേര് നിക്കറിടരുതെന്ന് പറയണം.
അവനാ മിടുക്കൻ.
നിക്കറൊന്നും ഇടണ്ട. നിക്കറിടണ്ട.
അതെന്തായാലും കൊള്ളാം. ഞാൻ പറയാം, അമ്മ പറയുന്നത് ഞാൻ പറയാം.
ഈ ആണുങ്ങൾക്കെല്ലാം നാശം. കാരണം എത്താത്ത തുണി ഇട്ടോണ്ട് വെളിയിലോട്ടിറങ്ങും. ഏത് മൂക്കന്മാര് കണ്ടാലും പറയും, ആ കൊള്ളാം. ഇല്ലേ? ഇല്ല.
സൂപ്പറാ.
ഇവിടെ പറ്റുമെങ്കിൽ അവിടെയും പറ്റും.
അവൻ സൂപ്പറാ.
പന്തളത്ത് പോയിട്ട് ഇങ്ങോട്ട് വന്ന്
നമ്മക്കേ എല്ലാത്തിനും ഒരു ഇതുണ്ട്, ലിമിറ്റുണ്ട്.
അല്ലല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലല്ല, ഞാൻ
അവൻ പറയട്ടെ അവന്റെ ലിമിറ്റ്.
ആൺപിള്ളാര് നിക്കറിടുന്നു, അമ്മ എന്തുകൊണ്ട് വിലക്കുന്നില്ല?
പിള്ളേർക്ക് നിക്കറിടാം.
അന്ത പെൺപിള്ളേർക്ക് നിക്കറിടും.
പെൺപിള്ളേര് നിക്കർ അടിയിലിട്ടോടാ.
നിക്കറിടുന്നതിന് എന്താ വീട്ടിൽ അടിക്ക് ഞാനും ഇടുന്നുണ്ട് ഷഡ്ഡി.
അതിനെന്തുവാ? നിക്കറിടണ്ട.
ഇത്രയേ ഉള്ളൂ.
ചെയ്യാനാന്ന് പറയണേ.
പിന്നെ അല്ല, പിള്ളേരല്ല, 10-40 വയസ്സുള്ള ഒരു പെൺപിള്ളേ. എന്നിട്ട് ഇത്രയുള്ള ഒരു നിക്കർ, ഇത്രയുള്ള ഒരു നിക്കർ.
എന്താ?
കൂടെ നാട്ടുകാരെ കാണിച്ചോണ്ട് നിക്കറിട്ടോണ്ട് നടക്കാനൊന്നല്ല, അവരവര് വീട്ടിൽ ഇരിക്കുമ്പം നിക്കറിടുന്നതിന് എന്തുവാ?
അല്ല, കാര്യം പറയുവോ അച്ഛനുമായിട്ട് ഇരിക്കുവോ അതൊന്നും വിഷയമല്ല. കുട്ടി നിക്കർ ഇട്ടോണ്ട് നട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനൊന്നും ഇവിടെ പറ്റില്ല.
ആ കുട്ടി നിക്കർ ഇട്ടിട്ട് അച്ഛൻ്റെ കൂടെ ഇരിക്കാനാണോ ഞാൻ കിട്ടുന്നത്? എന്റെ കൂടെ ഇരിക്കാനല്ലേ ഞാൻ കിട്ടുന്നത്? കുട്ടി നിക്കർ ഇട്ടിട്ട് അച്ഛൻ്റെ കൂടെ ഇരിക്കാൻ.
എടാ, കുട്ടി നിക്കറുമായിട്ട് ഇരിക്കണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ നീ റൂം കതകടച്ചിട്ടിരിക്കും.
അതുകൊണ്ട് അമ്മ അച്ഛനും കൂടെ ഇരിക്കണം. ആ കുട്ടി നിക്കർ ഇട്ടിട്ട് അച്ഛൻ്റെ കൂടെ ഇരിക്കാന്.
എടി ഷഡ്ഡി ഇട്ടോട്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഷഡ്ഡി ഇടണ്ടാന്ന്.
ആ ഇപ്പൊ ബിന്ദമ്മയല്ലേ ഇത്ര നേരം പറഞ്ഞ?
ഷട്ടിയുടെ കാര്യം ഷട്ടി ഇട്ടോണ്ട് കൊടുക്കണമെന്നാ ഞാനും അടിക്കും. ഷട്ടി ഇടണ്ട, ഷട്ടി ഇട്.
ഷഡ്ഡി
അത് അവളുടെ ഇഷ്ടം.
യോ ചെറുക്കന്റെ കാലൊക്കെ അയ്യോ
എനിക്കിപ്പോ പറഞ്ഞിടിയിപ്പിക്കാൻ പറ്റുമോ? അവളിടുന്ന ഇടട്ടെ, ഞാൻ ഇടുന്നുണ്ടോ ഇല്ലയോ എന്ന് ആരെങ്കിലും പൊക്കി നോക്കുന്നുണ്ടോ?
കുഞ്ഞിനെ വിഷമിപ്പിക്കാതെ വേണ്ട കാലൊക്കെ തണുത്തു.
എടാ നീ സമാധാനപ്പെട്, നീ വരുന്ന പെണ്ണ് ഷഡ്ഡി ഇടുവോ നിക്കറിടുവോ എന്തോ.
അയ്യോ, വെപ്രാളം പിടിച്ച് കാല് തണുത്തെന്ന്.
പേടി വേണ്ട കിട്ടുമോ?
എന്തെങ്കിലും ഇട്ടോട്ടെ, ഇട്ടോളൂ, എന്താ വേണേലും ഇട്ടോ, സമാധാനം.
എന്തായാലും കൊള്ളാം. ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നേ എന്റെ പൊന്നെ.
അല്ല, ഇപ്പൊ പറഞ്ഞു വരുന്ന കല്യാണം ഇല്ല.
അവിടുന്ന് കെട്ടിയെടുത്ത് കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞെന്തോ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കരുതെന്നാ പറഞ്ഞ ആളിനെ ആരെങ്കിലും കാണാൻ വരുമ്പോഴത്തേക്ക്.
നാളെ ആ മരുമോള് പറയും
കല്യാണം കഴിക്കാൻ പക്ഷെ കെട്ടിപ്പിടിക്കരുത്.
ബിന്ദാമ്മ അന്ന്
അവരിരുന്ന് കല്യാണം കഴിക്കാം.
എടാ, അതല്ല, മനുഷ്യരെ കാണിച്ചുള്ള പ്രേമമല്ല, കാട്ടാനുള്ളതല്ല ജീവിതം.
നീ ആ ജീവിതം അത് അന്നത്തെ കാലത്ത് നിനക്ക് തലവേദന ഉണ്ടെന്നല്ലേടാ പറഞ്ഞത്?
തെളിവാകും. ഒരു തലവേദനയില്ല, ഇപ്പൊ ഒന്ന് പോകാൻ മതി.
നീ ഇത്രയും വളഞ്ഞെന്ന് ഞാൻ അറിഞ്ഞില്ല.
അവന്റെ അപ്പച്ചമാര് അവന്റെ ചുറ്റും ഉണ്ടല്ലേടാ.
ഇപ്പോഴും മുതുക്കാന്നും പറഞ്ഞിരുന്നേ നമ്മള്.
അവൻ പറയുന്ന എല്ലാം ശരിയാ, അവനെ
ഇവന്റെ മനസ്സിലുള്ളതല്ലേ അവന്റെ വെളി വന്ന് കണ്ടാ
ഉള്ള കാര്യമല്ലേ അവൻ പറഞ്ഞത്.
സപ്പോർട്ട് ചെയ്യും ഞങ്ങള്,
ഉള്ളിൽ വെച്ചേക്കുമായിരുന്നു നീ ഇതെല്ലാം.
എന്തേലും സീനുണ്ടെ ഞാൻ വിളിക്കാം കേട്ടോ.
അത്രേ ഉള്ളു.
എന്താ
അല്ല, നിങ്ങളെ ഒരു റൂമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം.
നീ ആ പെണ്ണിനെ കാണിച്ചു തന്ന് ആ പെണ്ണുമായിട്ട് എന്നെ സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടാക്കിത്താ.
എന്നിട്ട് നേരത്തെ അമ്മ മുടക്കാല്ലേ?
അവസരം ഉണ്ടാക്കി തരാം, മുടക്കാം.
എന്നിട്ട് നേരത്തെ അമ്മ മുടക്കാല്ലേ? ഇല്ല, സാധാരണ കല്യാണമൊക്കെ മുടക്കുന്ന നാട്ടുകാര് സ്വന്തം
ആരായാലും
ഇതെല്ലാം നിന്റെ പെങ്ങന്മാർ, നിന്റെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഇല്ലയോ?
തള്ളാനങ്ങ് മുടക്കും.
അവരിലാരേലും
അവളെങ്ങനെയാ
ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ അവള് പോകാൻ എടുക്കത്തില്ല, പറയുന്നവരെ പേടിക്കണം.
എടാ കൂട്ടുകാരെ പോലെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പഴേ അവരുമായിട്ടൊരു വൈബാവുമ്പോ അവർക്ക് മനസ്സിലാവും അമ്മ ഇത്രക്ക് ഇത്രേ ഉള്ളെന്ന്.
മടത്ത് സ്കൂളിലെ നന്ദു PTA മീറ്റിങ്ങിന് പോയിട്ട് അവിടെ രണ്ട് കണ്ണമ്മ ഊരി ഇട്ടിട്ടാ വന്നത്. പിന്നെ അവൻ പോയി എടുത്ത് നടന്നു പോയി.
എന്തുവാ
അതുപോലെ ഒരു പെണ്ണിനെ കണ്ട് കണ്ണൂരി ഇട്ടിട്ടാ വന്നത്.
എന്താ കണ്ണവിടെ ഊരിയിട്ടാണ്.
അതുപോലെ ഒരു നോട്ടം.
പിന്നെ ചായയുടെ സമയമാവുന്നത് വരെ അവനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവായിരുന്നു എല്ലാവരും കൂടെ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവൻ്റെ കുറേ നല്ല തഗ് മറുപടികൾ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവൻ ട്യൂഷനോ മറ്റോ പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയപ്പോൾ ബിന്ദുമായി വഴക്ക് പറഞ്ഞതിന് വണ്ടി ഉരുട്ടി റോഡിലോട്ട് ഇറക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് കേട്ടോ, ഭയങ്കര ചിരിക്കാൻ കുറേ കാര്യങ്ങൾ കിട്ടും നമുക്ക്. വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തന്നെത്താനെ ചിരിക്കും ഞങ്ങളെല്ലാവരും കൂടെ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ പോകാൻ നേരത്ത് ഭയങ്കര വിഷമമാണ്, എല്ലാവരും കൂടി കൂടി കഴിഞ്ഞിട്ട് പോകുന്നത് ഭയങ്കര വിഷമമാണ്. ഞങ്ങളെല്ലാവരും കൂടി കൂടി കഴിഞ്ഞാലുള്ള വൈബ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാമായിരിക്കും എൻ്റെ വേറെ വ്ളോഗ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.